ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാനും വടക്കേ ഇന്ത്യയുടെ ഒരു ഗ്രാമത്തിൽ നിന്ന് നിങ്ങളോട് ചെറിയ സന്ദേശം കൈമാറ്റം ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. എത്ര പേർ ഇന്ന് പകലിലും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ സ്വർഗം എനിക്കും തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. എന്നെയും എൻ്റെ മിനിസ്ട്രിയെ ഓർത്ത് നിങ്ങളും പ്രാർത്ഥിക്കണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് വിശ്വാസ ജീവിതത്തെക്കുറിച്ചാണ്, വിശ്വാസത്തെക്കുറിച്ചാണ്. അങ്ങനെയെങ്കിൽ വിശ്വാസ ജീവിതത്തിനകത്ത് നമ്മൾ നിലനിൽക്കുമ്പോൾ നമ്മൾ പാലിക്കപ്പെടേണ്ട ചില ദൈവികമായ കർത്തവ്യങ്ങളുണ്ട്. കാരണം ക്രിസ്തു ജീവിതം ഒരു വിശ്വാസ ജീവിതമാണ്. ആ വിശ്വാസ ജീവിതം നമ്മുടെ അകത്ത് വെളിപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും അനുഗ്രഹിക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് ഇഷ്ടം തോന്നും. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ഏതൊരു അത്ഭുതത്തിന്റെയും അടയാളത്തിന്റെയും പുറകിൽ വ്യാപരിക്കുന്ന ഒരു കണ്ടന്റാണ് വിശ്വാസം അല്ലെങ്കിൽ ഫെയ്ത്ത്. അതുകൊണ്ട് ആ വിശ്വാസം നമ്മുടെ അകത്ത് എന്ന് കയറി വരുന്നു, ആ വിശ്വാസം, കാരണം ഞാൻ ആരാണെന്നും ഞാൻ ആരാധിക്കുന്ന ദൈവം ആരാണെന്നും ആ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും, എനിക്ക് വേണ്ടി അടയാളങ്ങൾ പ്രവർത്തിക്കും, എനിക്ക് വേണ്ടി ദൈവം പുതുവഴികൾ തുറക്കും എന്നൊക്കെ വിശ്വസിക്കുമ്പോഴാണ്, ആ വിശ്വാസത്തിലൂടെയാണ് നമുക്ക് ദൈവകൃപയും ദൈവിക അത്ഭുതങ്ങളും കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അങ്ങനത്തെ ചില ദൈവിക മഹത്വങ്ങൾ കാണുവാൻ സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ ആമേൻ സ്തോത്രം ഹല്ലേലൂയ 39 40 വാക്യം വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ന്റെ 39 40 വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. കർത്താവെ, നാറ്റം വെച്ചു തുടങ്ങി 4 ദിവസമായല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. സ്തോത്രം. കാരണം ലാസർ മരിച്ചു 4 ദിവസമായി. മാർത്തയും മറിയയും അവൻ ദുഃഖത്തിലായിരിക്കുന്നു. പക്ഷേ മറിയേക്കാളും ഏറ്റവും കൂടുതൽ വ്യാകുലപ്പെടുന്നത് മാർത്തയാണ്. ആ മാർത്തയുടെ പുലമ്പൽ കേട്ട് അസഹ്യമായ യേശുവിൻ്റെ അടുക്കൽ നിൽക്കുമ്പോൾ ആ യേശുവിൻ്റെ അടുക്കൽ പറയുകയാണ്, അവൻ മരിച്ചു 4 ദിവസമായി, നാറ്റം വച്ച് ഇനി ഒരു പ്രതീക്ഷയും ഇല്ല, എൻ്റെ സഹോദരൻ ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കത്തില്ലെന്ന് കല്ലറയുടെ അടുക്കൽ വെച്ച് പറയുമ്പോൾ യേശു മാർത്തയ്ക്ക് കൊടുക്കുന്നൊരു മറുപടിയാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് ഞാൻ നേരത്തെ നിന്നെ പഠിപ്പിച്ചിട്ടില്ലയോ? ആ സമയത്തല്ല പറഞ്ഞത്. നേരത്തെ മാർത്തയും മറിയയുടെയും ഭവനം സന്ദർശിക്കുമ്പോഴൊക്കെയും യേശു ഇവർക്ക് ദൈവവചനത്തിൽ നിന്നും ദൈവരാജ്യത്തെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും ഒക്കെ പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ പഠിപ്പിച്ച സമയത്ത് എപ്പോഴെങ്കിലും ഒരിക്കൽ യേശു പറഞ്ഞിട്ടുണ്ടാകും, വിശ്വസിക്കുന്നവരിലാണ് ദൈവിക മഹത്വം വെളിപ്പെടുന്നത്. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, സഹോദരി, കൂടപ്പിറപ്പെ, അഭിഷിക്തന്മാരെ, ദൈവമഹത്വം എന്ന് പറഞ്ഞാൽ അത് വിശ്വാസത്തിലൂടെ പ്രകടമാകുന്നതാണ്. ആ വിശ്വാസം എൻ്റെ അകത്ത് വെളിപ്പെടുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലായിട്ട് ദൈവത്തിന്റെ മഹത്വത്തെ ദർശിക്കുന്ന കണ്ണുകളും ദർശിക്കുന്ന വ്യക്തിത്വമായി മാറും. അതുകൊണ്ട് ഇവിടെ വളരെ വ്യക്തമായി പറഞ്ഞു, ഏത് വിഷയം യേശുവിന് മുമ്പിൽ വരട്ടെ, 4 ദിവസമായി നാറ്റം വെച്ചിരിക്കുന്ന, ഒരിക്കലും ഉയർക്കത്തില്ല എന്ന് ചിന്തിക്കുന്ന തലത്തിൽ അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഇടത്താണ് ദൈവിക മഹത്വം വെളിപ്പെടുന്നത്. ഇന്ന് പകലിൽ ആത്മാവിൽ ഞാൻ ദൂത് പറയുന്നു, എവിടെയെങ്കിലൊക്കെ ശൂന്യത അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലൊക്കെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഒരു വഴി തുറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ യേശുവിന്റെ നാമത്തിൽ വിളിച്ചു പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുക തന്നെ ചെയ്യും. ഈ ഫെബ്രുവരി മാസം 2025 ദൈവിക മഹത്വത്തെ ദർശിക്കുന്ന, ദൈവിക മഹത്വത്തെ ചുമക്കുന്ന, ദൈവിക മഹത്വത്തെ ആമേൻ കൺകൊണ്ട് കാണുന്ന ആമേൻ ദിവസങ്ങളും മാസങ്ങളായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വിശ്വസിക്കുന്നതിന് മേലാണ് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുന്നത്. അങ്ങനെ ദൈവിക മഹത്വം വെളിപ്പെടുന്ന വ്യക്തിത്വങ്ങളായി ഞാനും നിങ്ങൾ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ആമേൻ.